ഇത് കൊടുക്കാം. ആരെങ്കിലും
ഓക്കെ, ആരെങ്കിലുമൊക്കെ വരും.
ആയിരിക്കും.
ഒന്നും ചെയ്യല്ലേ അത്. ഫോൺ ലൈവ് തുടങ്ങി. അതിലേ കാണുന്നതാണോ എല്ലാരും?
നീ വേറെ വല്ലതും ഇട്ടോടാ.
ഇല്ലടി, ഞാൻ കുളിച്ചോണ്ടിരുന്നു. എന്റെ മുഖം ഇപ്പൊ ഫെയർ ആൻഡ് ഗ്ലോ അല്ലേ?
ലൈവ് കിടക്ക.
അതായത് ഉത്തമ
ഓ, എന്താ ചൂടാന്നറിയാം.
വരും ഗൈസ്, ആരെങ്കിലും വരണം ഗൈസ്.
നമുക്ക് കുളത്തിൽ പോയാലോ?
ഈ രാത്രി ഈ രാത്രി
ആ സൂപ്പർ.
ഏത് പുറത്ത് പോകാൻ പുറമൊന്നുമില്ല, ചാടി.
ലൈവ് രണ്ടിന് ബോഡി ഒന്ന് കാണിച്ചു തരാം.
കേട്ടോ.
എടേ, എത്ര രൂപ വേണം ചപ്പാത്തിക്ക്?
ചപ്പാത്തിക്ക് എത്ര? നാപ്പത് നാപ്പത് എൺപത്.
രണ്ട് കറി ചപ്പാത്തിയോ?
Forty plus forty eighty rupees.
പിന്നെ അല്ല, ഒരേ ഒരു ചപ്പാത്തിക്ക് എല്ലാവർക്കും പോകാൻ പറ്റുമോ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതി ചപ്പാത്തി,
അല്ല, അമ്മമ്മക്ക് വേണം.
ആ വേണ്ട, നാപ്പത് രൂപയാണെങ്കിൽ എൻ്റെ ഉണ്ട്.
നമുക്ക് ചോറ് മതി.
നാപ്പത്തി ഏഴാ, അപ്പൊ നാപ്പത് രൂപ തരാം.
അമ്മ പറഞ്ഞത് ചപ്പാത്തി രണ്ടോ പറഞ്ഞു.
അളി, എന്ത് കളിയാ?
അമ്മൂമ്മ രണ്ട് കവർ മേടിക്കാനും പറഞ്ഞോ?
അമ്മൂമ്മ ഇങ്ങ് വിളി, അമ്മൂമ്മ ഇങ്ങ് വിളി, ഞാൻ ചോദിക്കട്ടെ.
ആ
അമ്മ ഒരു കവർ മേടിക്കാനേ പറഞ്ഞാമത്തുള്ളൂ.
അളിയ, ഈ ബക്കറ്റല്ലേ?
അമ്മാമ്മേ, എത്ര കവറ് ചപ്പാത്തി വാങ്ങാനുള്ള?
ചോറ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ഒരു കല ഇരിക്കുന്നു. നമ്പരാ ഗൈസ്, ചുമ്മാ നമ്പർ ഗൈസ്.
ചപ്പാത്തി വാങ്ങണമെന്ന് പറഞ്ഞില്ലായിരുന്നാ?
ആരും വരുന്നില്ല. എനിക്ക് അൺലിസ്റ്റ് ആണോ?
ഇപ്പൊ വാങ്ങിച്ചിട്ട് വരാം. അച്ചൂസ് കാണും.
ഈ അമ്മൂമ്മ എവിടെ അന്നേരം കള്ളി.
രണ്ടേ കവറല്ലേ? ആ, രണ്ടേ കവറ്,
ഒരു കവറ്.
രണ്ടേ കവറ്. അമ്മ അടുത്ത് വരി. കാരണം അമ്മാമ്മ അവിടെ പറഞ്ഞത്.
അമ്മൂമ്മ രണ്ട് കവറാണോ ഒരു കവറാണോ? ആ അറിഞ്ഞുകൂടാ, പോ അവിടുന്ന്.
അമ്മൂമ്മ എൻ്റെ അടുത്ത് രണ്ടേ കവറാന്ന് പറഞ്ഞത്.
ആ കുഴപ്പമില്ല, ഒരു കവർ മതി കേട്ടോ. ആ
ഈ ചില്ലറയൊന്നുമില്ലേ?
അപ്പൊ രണ്ടു കവർ. ആ
ആ ചില്ലറ എടുക്ക്.
ആ ചില്ലറ മൊത്തം എടുത്തു.
ആരും വരുന്നില്ലല്ലോ.
നിന്റെ
വരും വരും. നമുക്ക് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് കാണത്തില്ലെന്ന്
നോട്ടിഫിക്കേഷൻ
നീ താത്ത് വെച്ചേക്കുന്ന പൈസ ഞാൻ
തോന്നുന്നു.
ആ വന്നു, ഒരു മിനിറ്റ്.
വന്നു വന്ന്. ഏ
ആ പൈസ ഞാൻ അടി
എന്തുവാ?
അവക്കറിയാം. ഞങ്ങള് ഞാൻ പോയി ഡ്രസ്സ് വാങ്ങിച്ചു.
ഈ തള്ള സിനിമ കണ്ടിട്ടില്ല.
കൊള്ളല്ലേ?
നമ്മുടെ മോന്റെ ഇവൾക്ക് അറിഞ്ഞൂടാ.
ആ നല്ല രസമുണ്ട്. സൗണ്ട് പറ. ആ അതാ. ഹായ് ഗൈസ്, ആരും വരുന്നില്ലല്ലോ. ബൈ.
അതാ ഇത്രയും ദിവസം അവ ഇവിടുത്തെ മുണ്ടാ
എന്താ വേണം?
ലൈവ് കിടക്കുക.
വൃത്തിയില്ലാത്ത രണ്ടെണ്ണം.
ദൈവം നടത്തണോ?
ആ
ഞാനും അളിയനേ ബബ്ബ ദിലീപ് ആന്നോ?
ലൈവ് എല്ലാരും കാണുമെന്നറിയാം. ആ വട്ടാ ഗൈസ്.
അതെ
മൂന്ന് ലൈക്കായല്ലോ. എക്സ്ട്രാ ഒരാൾ വന്നിട്ടുണ്ട്. ഹായ് ഗൈസ്.
അതെ,
ഓ
നീ മേക്കപ്പിന്റെ ഇതിടുവോ?
മൂന്ന് പേര് വന്ന്.
റീടച്ച്?
ആ ഇല്ലെങ്കിൽ നമ്മുടെ പിമ്പിൾസ് എല്ലാം എല്ലാരും കണ്ടോണ്ടു.
ആ ഞാൻ പക്ഷേ ഓ
ഇട്ട് കഴിഞ്ഞാ ഇങ്ങനെ, ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ. കണ്ടോ, ചെറിയൊരു വ്യത്യാസം.
ആ
ഓ, എന്നെ കണ്ടിട്ട് നല്ല കറുത്തല്ലേ?
ആ നല്ല കറുപ്പ്. രാത്രി ഈ ഉറക്കുന്നതിന്റെ ഇതാന്ന് തോന്നുന്നു.
ഇതില്ലേ എന്റെ ഇത് വെച്ചേക്കുന്നല്ലേ. Hi hi.
Hello guys,
ഇതാ മൂന്ന് പേരുണ്ട്.
ഓ, കുടിക്കാൻ എന്ത് ചൂടളിയാ.
ആരും
ആരാണ് മൂന്ന് പേർ?
ഓ, ഭയങ്കര ആശ്വാസം വലിയ.
മെസ്സേജ് അയക്കുന്നില്ല. പക്ഷെ
ഓ, എന്തെടുത്താലും
ഇവിടെ ചില ബോധമില്ലാത്ത ആൾക്കാരുണ്ട്.
ഇപ്പൊ
എന്താ മനസ്സിലായില്ല.
അറിയാൻ മുണ്ടി വേണോ?
ആ, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇടാം, അത് വേണമെങ്കിൽ.
അമ്മൂമ്മയുടെ
ഒരു അഞ്ച് മിനിറ്റ് നോക്കാം.
ആ ആ ഓക്കെ.
അമ്മൂമ്മയുടെ കിളി ചത്ത്.
അയ്യോ കഷ്ടമാടാ, അമ്മയുടെ കിളി അവിടെ തൂക്കിയിടടാ.
നീ എന്തിനാടാ ഇങ്ങനെ ചെയ്യുന്നേ അഖിൽ? ഇത് ലൈവാ ഇപ്പൊ, എന്റെ ഫോണിലും കൂടെ ലൈവ് ഇടാൻ പോവാ.
കുഞ്ഞു വാവാകളെ പോലെ.
ആ, എന്റെ ലൈവ് അറിയാലോ, എല്ലാം അഖിൽ ഫാൻസാ.
നിന്റെ കൊച്ചിനെ ഉണർത്തടി.
വേണ്ടടാ.
ആ മിണ്ടായിരുന്നോ?
കൊച്ചിനെ നടത്തിയ ലൈവ് കട്ടായി പോകും ഗൈസ്.
അത്
അതോ പിന്നെ കുത്തിയിട്ടുണ്ടായിരുന്നോ?
തെന്നിക്കുത്തിയോ?
വേണ്ടടാ, ഇതിനകത്ത്
ഓ
ഗൈസ്. ആരും ഇല്ല ഇതിനകത്ത്, രണ്ടുപേരേ ഉള്ളൂ.
അവിടെ അഞ്ച് മിനിറ്റ് നോക്കും ഗൈസ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോവും.
വരണം.
അമ്മൂമ്മയുടെ അമ്മകർ
ടുഗദർ ലൈവ് ഇടും ഗൈസ്, ടുഗദർ ലൈവ് ഇടും.
ഒരു ചേച്ചി ഉണ്ടായിരുന്ന ഇല്ല അമ്മ ചേട്ടൻ അമ്മ പറയത്തില്ലേ, ഇല്ല പുലികളി കളിക്കുന്ന ഒരു പെണ്ണെന്ന് പറഞ്ഞില്ലേ, നിഷ അങ്ങനെ പേര് പറഞ്ഞേ.
ആ
ആ ചേച്ചി ലൈവ് ചെയ്യുന്ന എങ്ങനെ രണ്ട് ഫോൺ അപ്പുറം അപ്പുറം വെക്കും, എന്നിട്ടാ സംസാരിക്കുന്നത്.
ആ
രണ്ട് ഫോണിലെ കമന്റും വായിക്കും.
ഓ
എന്തോ ഇരട്ടി ലാഭമല്ലേ.
ആണാണ്.
ആരെന്നാലും ഞാൻ നിൽക്കണ്ട
വൈഫൈ ആയതുകൊണ്ട് പിന്നെ നെറ്റിന്റെ മോണിറ്റൈസേഷൻ ഓൺ ആയി കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാ ഗൈസ്. മൂന്ന് പേരുണ്ട്, രണ്ടുപേരുണ്ട്.
തള്ളപ്പട്ടിയേ.
അഖിലെ ലൈവ് നടക്കും കേട്ടോ, എല്ലാവർക്കും അറിയാമേ നിന്നെ.
എനിക്ക് തത്തമായി നോക്കുവാ, മിണ്ടായി.
കിളി പോയിരിക്കുക ഗൈസ്, കിളി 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 പോയിരിക്കുക ഗൈസ്.
നിന്റെയൊക്കെ അമ്മൂമ്മയുടെ ലൈവ്
രണ്ടുപേരുണ്ട്, രണ്ടുപേരും ലൈക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് കാണുമ്പോ കൊള്ളാം അല്ലേ?
ഉം, നല്ല രസമുണ്ട്.
ഈ റൂമിൽ നല്ല വെട്ടം, അതാ
ഉം, നല്ല ഇതിന്റെയും കൂടെ ഉണ്ട്.
നിങ്ങളുടെ ട്രൈപോഡിന്റെ വെട്ടമാണ്.
പക്ഷെ ഇപ്പൊ എന്റെ ഫോൺ വെക്കുമ്പോ കണ്ടോണം, ഇത്രയും ക്ലാരിറ്റി വരത്തില്ല എന്റെ ഫോണിൽ.
വീണേ നോക്കടി വീണേ.
ലൈവിനകത്ത് സീസിന്റെ ക്യാമറ ആയതുകൊണ്ട് ലൈവിനകത്ത് ഇപ്പൊ നിന്റെ ഫോണിനകത്ത് ഈ ഈ ക്ലാരിറ്റി ഇല്ലേ, ഈ ക്ലാരിറ്റി ലൈവിന്റെ യൂട്യൂബിനകത്ത് സീസിന്റെ ക്യാമറയ്ക്ക് കിട്ടത്തില്ല.
ആ
ഇപ്പൊ കണ്ടോണം, ലൈവ് ഇടുമ്പോ ലൈവ് ഇടുമ്പോ കാണാം.
ആണോ?
ഇപ്പൊ ഞാൻ ഇടുമ്പോ ഗൈസ്, മൂന്ന് ലൈക്ക് ഒരാളും ഒരാളേ ഉള്ളൂ. അല്ലല്ലോ, രണ്ടുപേരുണ്ടല്ലോ.
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ സീസിന്റെ ക്യാമറയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
ആ
ഈ ഫോൺ പൊട്ടിയിട്ടുണ്ടോ
ആ അതാണ്ട് സ്ക്രീൻ കാർഡാ.
ചേച്ചി? ഇത് പൊന്നെ ഭൂതം കാക്കുന്ന പോലെ കാക്കുവോ?
പക്ഷെ എൻ്റെ ഇന്ന് നൂറ് വട്ടം തറ വീഴും.
ഇത് നമുക്ക് അടക്കം തുറപ്പുള്ള പോച്ചിട്ടോ.
പക്ഷേ ഉം അതും കിട്ടും. പക്ഷെ അത് വൃത്തികേടാ.
കാര്യം എന്താ പറയാ, എനിക്ക് എനിക്ക് ഞാൻ ഒരു ഫോൺ വാങ്ങിച്ചാൽ ഞാൻ അതേ വാങ്ങിക്കും.
വര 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 വര
കാര്യം എന്താ പറയുക, അല്ലെടുത്ത് എറിയും ചേച്ചി കുറച്ചുകൂടെ കഴിയുമ്പോ.
വര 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 വര
ഫോൺ കൊടുത്ത് പഠിപ്പിക്കണ്ട കുഞ്ഞിനെ. അതിൽ അടങ്ങടാ, അതിൽ എടുത്ത് മാറ്റ്. ആ
വാ വാ,
ഈ അമ്മയുടെ മാക്സി ലൈവ് കണ്ടു എല്ലാരും കാണുമെന്നറിയാൻ
എന്റെ അമ്മയ്ക്ക് ഈ സ്നേഹമുള്ളതുകൊണ്ട് എൻ്റെ അമ്മയുടെ മാക്സി ഇട്ടേക്കുന്നത്. യു കഷ്ടമല്ലോ.
വട്ടാ ഗൈസ്, ആരെങ്കിലും വായോ.
ഒരാള് ഒരു ഒരാൾ ഇതാ നിക്കുന്നു, മുഖം കൊടുക്ക്.
ഉം, ആ പോ. ത- അമ്മ
അതിന് നമ്മള് ഗ്യാങ് ആയി, കുളിക്കാത്തവരും കുളിക്കുന്നവരും തമ്മിലുള്ള ഗ്യാങ്.
ഇല്ലേ, അടങ്ങണേ നിന്റെ വർത്താനം.
അതെ അതെ.
ആണ്ട സുബി.
ആരുമില്ല ഗൈസ്, നമുക്ക് ടൂതർ ഇട്ടാലോ?
ഉം. അഞ്ചു മിനിറ്റ്.
ഓഫ് ഇട്ടെ, ഓഫ് ഇട്ടെ.
ടുഗദർ ഇടാം. ഞാനും വിനയുവാ.
ആ.
ഇത് പ്രൈവറ്റ് ആക്കണ്ടോ അതങ്ങ്.
എന്തൊരു മഴ പെയ്യല്ലേ.